ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ടും കപ്പയുമാണ്. അപ്പോൾ കപ്പയുടെ ഒപ്പം എന്ത് ചേർന്നാലും അടിപൊളി ടേസ്റ്റാണ്. അതായത് ഞണ്ടാണോ ബീഫാണോ അങ്ങനെ നോൺ വെജ് എന്ത് ചേർന്നാലും നല്ലതാണ്. അതുപോലെ നമ്മുടെ ചമ്മന്തി കൂട്ടി കഴിക്കാനും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഞണ്ടും കപ്പയ്ക്കും വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ആവശ്യത്തിന് കപ്പ എടുക്കുക. ഞാൻ ഇവിടെ മുക്കാൽ കിലോ കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വേവിക്കരുത്. നമുക്ക് എപ്പോഴും ഈ കപ്പ അഥവാ കൊള്ളിയിൽ സൈനൈഡിൻ്റെ അംശം ഉണ്ടെന്ന് പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചേറെ വെള്ളത്തിൽ ഇത് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് വേവേണ്ട ആവശ്യമില്ല, ഉപ്പിടാനും പാടില്ല. ഉപ്പിടാതെ നമ്മളൊന്ന് തിളപ്പിച്ച് അത് ഊറ്റി മാറ്റി വെക്കണം. അപ്പോൾ ആ വെള്ളത്തിൽ ഇതിൻ്റെ സൈനൈഡ് അംശം പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ തന്നെ ചെയ്യാം. അതുപോലെ ഉപ്പ് ആദ്യമേ ഇട്ടാലും ശരിയാവില്ല, നമ്മുടെ കപ്പ നമുക്ക് ശരിയായ രീതിയിൽ വിഷാംശം കളഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വെള്ളത്തിൽ നിന്നും തിളച്ച് ഒന്ന് തിളച്ച് ഒരു മിനിറ്റ് തിളച്ച് നമുക്ക് ഊറ്റാം. ഇത് വേവേണ്ട ആവശ്യമില്ല. നമ്മൾ ഞണ്ടിൻ്റെ ഒപ്പമാണ് വേവിക്കുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ കപ്പേനെ ശുദ്ധമാക്കിയിട്ട് ഞണ്ടിൻ്റെ ഒപ്പം വേവിക്കാം. ഇതെല്ലാതും ഒട്ടും വെള്ളമില്ലാതെ കോരി മാറ്റുക. ഇനി നമുക്കൊരു ചൂട് കട്ടിയുള്ള പാത്രം എടുക്കുക. അതെന്ത് പാത്രമായാലും കുഴപ്പമില്ല, പക്ഷേ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചൂട് കട്ടിയുള്ളതാണ് നല്ലത്. നമ്മൾ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. കാരണം നമ്മുടെ ഒരു നാടൻ വിഭവമാണ് ഈ ഞണ്ടും കപ്പയും അഥവാ ഞണ്ടും കൊള്ളിയും. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഇരുപത്തഞ്ച് അല്ലി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ചേർത്ത്, ഇതൊരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റായിട്ട് ചേർക്കണ്ട, ഇതുപോലെ പൊടിയായി അരിഞ്ഞിട്ട് ചേർത്താൽ മതി. കാരണം അത് നമുക്കിങ്ങനെ മൂത്തിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഒപ്പം. പക്ഷേ പേസ്റ്റാക്കി ചേർത്താൽ നമുക്കങ്ങനെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ പൊടിയായിട്ട് അരിയാൻ ശ്രമിക്കുക, അതാണ് കൂടുതൽ രുചി. അപ്പോൾ നമ്മൾ ആദ്യം വെളുത്തുള്ളി ചേർത്തിട്ട് അത് മൂത്തതിന് ശേഷം മാത്രം ബാക്കി ചേരുവകളൊക്കെ ചേർക്കുക. അതായത് ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഒക്കെ ചേർക്കുക. ഇഞ്ചിക്ക് എന്ന് പറഞ്ഞാൽ പച്ചമണം അങ്ങനെ വലുതായിട്ട് പോവാനില്ല, എന്നാലും ഒന്നിങ്ങനെ വഴറ്റുക. അതുപോലെ പച്ചമുളകും, പച്ചമുളക് എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ട് പിന്നെ നമ്മൾ മുളകും പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഒരുപാട് എരിവ് പാടില്ല, കാരണം നമ്മളിത് വെറുതെ ഇങ്ങനെ കഴിക്കല്ലേ, ഞണ്ടും കപ്പയും കൂടിയിട്ട്, അല്ലാതെ ചോറിൻ്റെ ഒക്കെ ഒപ്പം കൂട്ടി കഴിക്കല്ലോ. അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അപ്പം കഴിക്കാൻ പറ്റുന്ന എരിവിൽ കഴിക്കാനേ സുഖം ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ അധികം എരിവൊന്നും ചേർക്കരുത്. പിന്നെ ഞാൻ മൂന്ന് സവോള കനം കുറച്ചരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതോടൊപ്പം നമ്മൾക്ക് കുറച്ച് ചുവന്നുള്ളി മുറിക്കാതെ ചേർക്കുക. ആ മുറിക്കാതെ ചേർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാടും, നമ്മൾ ഇതിൻ്റെ ഒപ്പം ചേർത്ത് വാട്ടും. പിന്നെ ഇത് കൊള്ളിയുടെയും ഞണ്ടിൻ്റെ ഒപ്പം കിടന്ന് വേവും. അപ്പോൾ ഈ ചുവന്നുള്ളി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതിലത്തെ ഓരോ കാര്യങ്ങളും ഒപ്പം കൂട്ടി കഴിക്കാൻ നല്ലതാണ്. വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ മൊരിഞ്ഞ അത്, അതുപോലെ ചുവന്നുള്ളി വാടിയത്. അപ്പം നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്തു. തേങ്ങാക്കൊത്ത് ഇത് കുറച്ച് മൂത്ത് പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരിക്കിൻ്റെ പാകം വിട്ടിട്ട് നമുക്ക് കഴിക്കാൻ സുഖമുള്ള ഒരു നല്ല ഇളം തേങ്ങ എന്ന് പറയും, അതാണ് ശരിക്ക് ഇതിന് നല്ലത്. അതാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇതാകുമ്പോൾ കുറച്ച് ബലം ഉണ്ടായിരിക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെയൊക്കെ ഒപ്പം ഇങ്ങനെ ചേർന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ തേങ്ങ കിട്ടുകയാണെങ്കിൽ, അത് ഇളം തേങ്ങ കിട്ടുക, കരിക്കല്ല കേട്ടോ, ഇളം തേങ്ങ കിട്ടുകയാണെങ്കിൽ അത് ചേർക്കാൻ നോക്കുക. അപ്പോൾ അതും നമ്മളൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഏകദേശം മുക്കാൽ കിലോ കപ്പയുണ്ട്, പിന്നെ അര കിലോ ഞണ്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് ഒരു ടേബിൾ സ്പൂൺ അഥവാ മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർക്കണം. പിന്നെ നമ്മൾ ഗരം മസാല ചേർക്കണം. ഗരം മസാല എന്ന് പറയുമ്പോൾ പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇത് മൂന്ന് മാത്രം ചേർത്തിട്ടുള്ള ഗരം മസാലയാണ് നമ്മൾ ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി നമുക്കൊരു ടീസ്പൂൺ നിറച്ചും ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ചേർക്കാം, വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് കുരുമുളക് ചതച്ചിട്ട് നമ്മൾ ആദ്യം ഇതൊക്കെ മൂപ്പിക്കില്ലേ ആ സമയത്ത്, അതായത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂപ്പിക്കുന്ന സമയത്ത് കുരുമുളകൊന്ന് ചതച്ചിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ആ കുരുമുളക് ഇങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പോൾ അത് വേണ്ടാന്നുള്ളവർക്ക് കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ചിങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം വേണം, പക്ഷെ അത് രീതി, അത് ചേർക്കണ രീതി നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം. ഇപ്പം നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വാടി പൊടികളൊക്കെ മൂത്തു. അപ്പം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാൻ മൂന്ന് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം, നല്ല വലിപ്പമുള്ളതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ചില തക്കാളി വലിയ തക്കാളി കിട്ടുമല്ലോ, അതാണെങ്കിൽ ഒന്ന് മതി. ഇപ്പം ഞാൻ ചെറിയ മൂന്ന് തക്കാളി, കുറച്ച് പുളിയുള്ള തക്കാളി, നല്ല നാടൻ തക്കാളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് തക്കാളി ഒന്ന് വാടി വരണം. തക്കാളി വാടുമ്പോൾ എന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങനെ നന്നായി വാടി ചേരണ്ട, എന്നാലും തക്കാളി വേവണം. പിന്നെ നമുക്കിതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതായത് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, നമ്മളിപ്പോൾ കൊള്ളിയിലോ ഒന്നും ഉപ്പ് ചേർത്തിട്ടില്ല, നമ്മൾ കൊള്ളി വെറുതെ വെള്ളത്തിൽ ഊറ്റിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഉപ്പ് വേണം. ഇപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. പിന്നീട് നമുക്ക് കൊള്ളിക്കും പിന്നെ ഞണ്ടിനും ഒക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാതും മൂത്ത് വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അര കിലോ ഞണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ മുക്കാൽ കിലോ ഞണ്ടിന് മുക്കാൽ കിലോ കൊള്ളി കുഴപ്പമില്ല, അതിന് പ്രത്യേക അളവൊന്നുമില്ല, നമുക്ക് എത്രയോ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ചേർക്കാം. അപ്പം എനിക്കിപ്പോൾ അര കിലോ ഞണ്ടാണ് കിട്ടിയത്, അപ്പം ഞാനത് ചേർത്തു. പിന്നെ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ കിട്ടിയാൽ മതി, അതായത് ഞണ്ടിൻ്റെ ഫ്ലേവർ കൊള്ളിയിൽ കിട്ടിയാൽ മതി, അല്ലാതെ ഒരുപാട് ഞണ്ട് കഴിക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മുക്കാൽ കിലോ കൊള്ളി എടുത്തു, അല്ലെങ്കിൽ അര കിലോ ഞണ്ടും അര കിലോ കൊള്ളി എടുക്കുക. ഇനി നമുക്കിതെല്ലാതും നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ വേവണമല്ലോ, രണ്ടും വേവണം. അപ്പം അതിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അത് വെള്ളം കൂടാൻ പാടില്ല, കാരണം നമ്മളിത് കറിയായിട്ടൊന്നല്ലല്ലോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുക. ചിലപ്പോൾ ചില കൊള്ളികൾ വേവാൻ കുറച്ച് താമസം ഉണ്ടായിരിക്കും, അത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയായാലും നമ്മൾ ശരിക്ക് വേവുന്ന പെട്ടെന്ന് വേവുന്ന കൊള്ളിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് വെന്തില്ലെങ്കിൽ പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെന്തിങ്ങനെ ഇരിക്കുന്ന അതിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അതുകൊണ്ട് അങ്ങനെ എപ്പോഴും നമ്മൾ ചൂടുവെള്ളം റെഡിയാക്കി വെക്കുക. വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ നമ്മളിങ്ങനെ ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതാണ് എപ്പോഴും അതിൻ്റെ ടേസ്റ്റിന് ഒരു വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലത്. അപ്പോൾ ഇടയ്ക്ക് തുറന്ന് ഇളക്കി നോക്കുക. വേവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊള്ളി നന്നായി വേവണം, പക്ഷേ ഇതിൽ ഉടഞ്ഞ് ചേരണ്ട. പക്ഷെ ചിലർക്കുണ്ട് ഇങ്ങനെ ചേരുന്നതാണ് ഇഷ്ടം. അത് ചേരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീഫ്, ചിക്കൻ അങ്ങനെയൊക്കെ ഇല്ലേ, അതായത് നമുക്ക് കഴിക്കാൻ സുഖമാണല്ലോ, ബീഫ് ചിക്കനൊന്നും കുഴപ്പമില്ലല്ലോ. പക്ഷേ ഞണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെന്തിട്ട് ഞണ്ടിനോട് ചേർന്ന് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് വേവുന്ന സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ അരച്ചെടുക്കണം. അതായത് തേങ്ങ ചിരകിയതും മല്ലിയിലയും വേപ്പിലയും ചുവന്നുള്ളി അല്ലെങ്കിൽ സവോള ഒക്കെ കൂടിയിട്ട് നമുക്ക് ഒന്ന് പച്ചമുളകും കൂടിയിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. അതായത് അവിയലിൻ്റെ പാകത്തിലാണ് നമ്മളത് ചതച്ചെടുക്കേണ്ടത്, വെള്ളത്തിൻ്റെ അംശമില്ലാതെ ചതച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ കൊള്ളിയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്, ഒരു കുഴഞ്ഞ പാകമായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ നമ്മൾ വെള്ളമില്ലാതെ തരിതരിപ്പായി അരച്ച, വെള്ളമില്ലാതെ ചേർക്കണമെന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തോടു കൂടി അരയ്ക്കുകയാണെങ്കിൽ പിന്നെ ഇതിൽ വീണ്ടും വെള്ളം കൂടും. അപ്പം അത് പാടില്ല. പിന്നെ നമ്മളിപ്പോൾ ഒരു കുഴഞ്ഞ പാകമായാലും ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇത് ഉറയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് നോക്കിയിട്ട് കാര്യമില്ല. കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം അങ്ങനെയാണ്, നമ്മൾ കുഴഞ്ഞ പാകത്തിലെടുക്കും, ഒന്ന് തണുക്കുമ്പോൾ അത് നല്ല കട്ടയായിട്ടിരിക്കും. അപ്പോൾ അത് കൂടി കണക്കാക്കിയിട്ടുള്ള വെള്ളം വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ രുചി കൂട്ടാനുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. അതായത് മല്ലിയില, വേപ്പില, സവോള, തക്കാളി ഇതെല്ലാതും നമ്മളിങ്ങനെ വാട്ടാതെ ചേർക്കണം. അതായത് ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ കടിക്കണം, അതാണ് ടേസ്റ്റ്. കാരണം ഇത് പ്രധാനമായും ചേർക്കുന്നത് വെച്ചാൽ നമ്മൾ സാലഡ് സെപ്പറേറ്റ് കഴിക്കുന്നതിന് പകരം പോലെയാണ്. കാരണം നമുക്ക് ഈ പച്ച സവോള തക്കാളിയൊക്കെ കടിക്കുമ്പോൾ നമുക്കത് ഒരു പ്രത്യേക സുഖമാണ് ഇതിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അതും കൂടെ ചേർക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ് ഈ ഞണ്ടും കപ്പയും കൂടി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും.